ആ, ഇനി ഞാൻ എന്റെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പറയാം. അലിക്കുള്ള കാര്യങ്ങളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് സമയത്തും വിവാദങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. എന്ത് സംസാരിച്ചും വിവാദവും. നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് definitely we are going for national award. ഇത് എലിജിബിൾ ആണ്. Because റീസൺസുകൾ, നിയമങ്ങൾ എന്തായാലും എനിക്കറിയില്ല. പക്ഷേ നിയമം പൊളിച്ചെഴുതാൻ ചിലപ്പോൾ എനിക്ക് സാധിച്ചിരിക്കും. അത് ലീഗൽ വേസ് ഉണ്ട്, അതിന് ലീഗൽ വേസ് ഉണ്ട്. നമുക്ക് ഇപ്പോൾ പ്രിയങ്കരനായ സുരേഷ് ഗോപിയുണ്ട്, ഞങ്ങൾക്ക് ഗവൺമെൻറ് അപ്രോച്ച് ചെയ്യാം. മറ്റു പലരും, ഇപ്പൊ സുരേഷ് കുമാറാണെങ്കിലും എല്ലാം തന്നെ ആക്റ്റീവായിട്ട് സെൻട്രൽ ഗവൺമെൻറ്റിൽ ഇൻഫർമേഷൻ മിനിസ്ട്രിയായിട്ട് ബന്ധങ്ങളുള്ളവരാണ്. ചിലപ്പം ആ അമെൻമെൻറ്റ് വരാം, അല്ലെങ്കിൽ ചിലപ്പം ലീഗലി ഞാൻ ഫൈറ്റ് ചെയ്ത് കഴിഞ്ഞാലും ഗവൺമെൻറ് വിരോധം തോന്നാത്ത വിധത്തിൽ ആക്സെപ്റ്റ് ചെയ്യാം. Because definitely Sibi, Raghu and Vidyaji, ഞാൻ not as as a producer, our they are deserving it, they are deserving it, because Santhosh തുണ്ടിയിലൊക്കെ ചെയ്തു വെച്ച ക്യാമറ വർക്കല്ലേ ഇന്ന് ആക്ച്വലി ഞങ്ങൾക്ക് ഈ എൻഹാൻസ്മെന്റ് ഈ ചെയ്തേക്കുന്ന ഫോട്ടോഗ്രാഫി എന്ന് പറയുന്ന സാധനം, സിനിമോട്ടോഗ്രാഫി എന്ന് പറയുന്ന സാധനം ഇന്ന് റിഫ്ലക്ട് ചെയ്ത് നിൽക്കുന്നത്. അപ്പം നാച്ചുറലി എല്ലാവർക്കും ഇതിൽ വർക്ക് ചെയ്ത എല്ലാവർക്കും തന്നെ they are deserving it. അതാണ്, that is my view. Definitely I fight for approaching national award jury.